Dear friends, welcome to SL's Academy. നമ്മളിന്ന് നോക്കുന്നത് വൈസ്രോയിമാരും ഗവർണർ ജനറൽമാരും 2003 മുതൽ 2017 വരെ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. നേരെ 2003 മുതൽ 2017 വരെ ചോദിച്ച. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, LDCക്ക് ചോദിച്ച ചോദ്യം മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വേറെ വീഡിയോ ചെയ്യുമ്പോൾ ബാക്കി എല്ലാ ക്വസ്റ്റ്യനും നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യയിലെ ഒന്നാമത്തെ വൈസ്രോയ് എന്ന് വെച്ചാൽ കാനിങ് പ്രഭു ആണ് ഇന്ത്യയിലെ ഒന്നാമത്തെ വൈസ്രോയ്. അടുത്ത തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ റിപ്പൺ പ്രഭു. തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ സതി നിർത്തലാക്കിയത് ആരെന്ന് വെച്ചാൽ വില്യം ബെന്റിക്ക്. ഏത് വർഷമാണ്? 1829. 1829-ലാണ് സതി നിർത്തലാക്കുന്നത് ആരെന്ന് വെച്ചാൽ വില്യം ബെന്റിക്ക്. അടുത്ത ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ കോൺവാലിസ്. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ ഹാർഡിഞ്ച് സെക്കൻഡ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയ് ആണ് ഹാർഡിഞ്ച് സെക്കൻഡ്. ഏത് വർഷമാണ്? 1911-ലാണ് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ റെയിൽവേ കൊണ്ടുവന്ന ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ ഡൽഹൌസി. അടുത്ത പോയിന്റ്, ആത്മഹത്യ ചെയ്ത ബംഗാളിലെ ബ്രിട്ടീഷ് ഗവർണർ ആരെന്ന് ചോദിച്ചാൽ റോബർട്ട് ക്ലൈവ്. അടുത്ത ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ വില്യം ബെന്റിക്. ക്ലിയർ? അടുത്ത സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? Mount batten. ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയിലെ ഒന്നാമത്തെ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ കാനിങ് പ്രഭു. തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ സതി നിർത്തലാക്കിയത് വില്യം ബെന്റിക് 1829. ഇന്ത്യയിൽ സിവിൽ സർവീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കോൺവാലിസ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ ഹാർഡിഞ്ച് സെക്കൻഡ്, വർഷം 1911. ഇന്ത്യയിൽ റെയിൽവേ കൊണ്ടുവന്ന ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ ഡൽഹൌസി. ആത്മഹത്യ ചെയ്ത ബംഗാളിലെ ബ്രിട്ടീഷ് ഗവർണർ ആരെന്ന് ചോദിച്ചാൽ റോബർട്ട് ക്ലൈവ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ വില്യം ബെന്റിക്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? Mount batten. Bengal വിഭജനം നടപ്പിലാക്കിയത് ആരെന്ന് ചോദിച്ചാൽ കഴ്സൺ പ്രഭു, വർഷം 1905 ഒക്ടോബർ 16. ഒക്ടോബർ 16 പ്രത്യേകത ഭക്ഷ്യദിനം ഒക്ടോബർ 16. അടുത്ത ക്ലെമന്റ് ആറ്റ്ലി ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? വേവൽ പ്രഭു. അടുത്ത ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ബാബർ എന്നറിയപ്പെടുന്ന റോബർട്ട് ക്ലൈവ്. അടുത്ത പോയിന്റ്, ഇന്ത്യയിൽ ബജറ്റ് സമ്പ്രദായം നടപ്പിലാക്കിയത് ഏത് വൈസ്രോയുടെ കാലത്ത് എന്ന് ചോദിച്ചാൽ കാനിങ് പ്രഭുവിന്റെ കാലത്ത്. അടുത്ത ഏത് വൈസ്രോയുടെ ഭരണകാലത്താണ് ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത്? INC രൂപീകൃതമായത് എന്ന് വെച്ചാൽ ഡഫറിൻ പ്രഭു. INC രൂപീകൃതമായ വർഷം 1885 ഡിസംബർ 28. അടുത്ത സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരെന്ന് വെച്ചാൽ റിച്ചാർഡ് കോളി വെല്ലസ്ലി.
എന്താണ് സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ സബ്സിഡിയറി അലയൻസ്. അടുത്ത ഇന്ത്യയിൽ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ അൽമേഡ. അടുത്ത പോയിന്റ്, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരെന്ന് ചോദിച്ചാൽ കോൺവാലിസ്. അടുത്ത റെഗുലേറ്റിംഗ് ആക്ട് ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ആരുടെ ഭരണകാലത്ത് എന്ന് ചോദിച്ചാൽ ആരുടെയാണ്? വാറൻ ഹേസ്റ്റിംഗിന്റെ കാലത്ത്. അപ്പൊ ഒന്നുകൂടെ നോക്കാം. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് കഴ്സൺ പ്രഭു 1905 ഒക്ടോബർ 16. അടുത്ത ക്ലെമന്റ് ആറ്റ്ലി ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ വേവൽ പ്രഭു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ബാബർ എന്നറിയപ്പെടുന്നത് റോബർട്ട് ക്ലൈവ്. ഇന്ത്യയിൽ പ്രജക്ട് സമ്പ്രദായം നടപ്പിലാക്കിയത് ഏത് വൈസ്രോയുടെ കാലത്ത് എന്ന് ചോദിച്ചാൽ കാനിങ് പ്രഭു. ഏത് വൈസ്രോയുടെ ഭരണകാലത്താണ് ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത് എന്ന് ചോദിച്ചാൽ ഡഫറിൻ പ്രഭു. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ റിച്ചാർഡ് കോളി വെല്ലസ്ലി. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ അൽമേഡ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് കോൺവാലിസ്. റെഗുലേറ്റിംഗ് ആക്ട് ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ആരുടെ ഭരണകാലത്ത് എന്ന് ചോദിച്ചാൽ വാറൻ ഹേസ്റ്റിംഗ്. ക്ലിയർ? വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ശ്രദ്ധിക്കുക, LDC 2003 മുതൽ 2017 വരെ ചോദിച്ച ഗവർണർ ജനറൽമാരും വൈസ്രോയി മാത്രം ആ ക്വസ്റ്റ്യൻ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. Thank you.